ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം നന്നായി സന്തോഷം അനുഭവിക്കാൻ സാധിക്കട്ടെ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ളവർക്കെല്ലാം നല്ലത് വരുവാനായി എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള, ഷെയർ ചെയ്തിട്ടുള്ളവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. അപ്പോൾ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങൾക്ക് വരുന്ന സന്തോഷ വാർത്തകൾ? ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷ വാർത്തകൾ എന്തെല്ലാമാണ്? പേജ് ഓഫ് വാൻഡ്സ് ആണ്, സെവൻ ഓഫ് സോഡ്സ് ആണ്, the star, eight of wands, six of wands, wheel of fortune, the moon, the sun, four of wands, seven of pentacles.
ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ആരൊക്കെയോ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. ഇഷ്ടമുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നവർ വന്നു ചേരാനുള്ള ആഗ്രഹം, അതിനു വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത്, ഇവിടെ ഫസ്റ്റ് തന്നെ പേജ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ സെവൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നത്, സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അതുപോലെ തന്നെ വാൺസ് ഇവിടെ എയ്റ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. വാൺസ് എനർജി ഒരുപാടുണ്ട് ഇവിടെ. ഫോർ ഓഫ് വാൺസ് വന്നിരിക്കുന്നു, Seven of pentacle, pentacle earth സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ കപ്പ് എനർജി ഉണ്ട്, എല്ലാ സൈൻസും ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് വാൺസ് വന്നിരിക്കുന്നത് എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആരോ കാത്തിരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഒരു വെയിറ്റിങ്ങിൻ്റെ കാർഡാണ് പേജ് ഓഫ് വാൺസ് എന്ന് പറയുന്നത്. ആരെയോ നിങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങളല്ലെങ്കിൽ നിങ്ങളിലേക്ക് മറ്റ് എന്തോ ആഗ്രഹിച്ച കാര്യം വരാൻ വേണ്ടി, ആഗ്രഹിച്ചിരിക്കുന്ന ഒന്ന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പലരും the moon വന്നിരിക്കുന്നു. ഇവിടെ പലരും മൂൺ മാത്രമേ ഉള്ളൂ ഇവിടെ കുറച്ച് നെഗറ്റീവായിട്ട്. പിന്നെ സെവൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു, കണ്ടില്ലേ? സെവൻ ഓഫ് സോഡ്സിന് അടുത്ത് തന്നെയാണ് the moon വന്നിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളിലേക്ക് ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ആരുടെയോ ബന്ധനത്തിലാണ്. ബന്ധനത്തിലെന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും, ആർക്കൊക്കെയോ, പലർക്കും എന്ന് പറയണ്ട, ആർക്കൊക്കെയോ ചുരുക്കം ചില ആൾക്കാർക്ക് എവിടെ നിന്നോ ഒരു ചതി പറ്റിയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചവർ നിങ്ങളെ വഞ്ചിച്ചിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആരോ ഒരുപാട് ഒരുപാട് സ്നേഹം നടിച്ച് വന്ന് നിങ്ങളെ ചതിച്ച അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. സാമ്പത്തികമായി നിങ്ങളെ ചൂഷണം ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഫിസിക്കലി ചൂഷണം ചെയ്തിരിക്കുന്ന അവസ്ഥയും ഇവിടെയുണ്ട്. അതനുസരിച്ച് അതുവഴിയാണ് നിങ്ങൾക്ക് ഈ സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. എന്താണ് മൂണെന്ന് പറയുന്ന സിറ്റുവേഷൻ? മൂണെന്ന് പറയുമ്പോൾ ഹൃദയവികാരങ്ങളാണ്. പല വിധത്തിലുള്ള ചേഞ്ച് വരികയാണ് ഹൃദയവികാരങ്ങൾക്ക്. അതിവിടെ സെവൻ ഓഫ് സോഡ്സ് വന്നതുകൊണ്ട് അടുത്ത മൂൺ വന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സൊസൈറ്റി ഫിയർ അനുഭവിക്കേണ്ടതായ ഒരു അവസ്ഥ വന്നിരിക്കുന്നു. ഒരു അവസ്ഥ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയുള്ള അവസ്ഥയാണിത്? എന്താണ് ഇങ്ങനെയൊരു അവസ്ഥ നിങ്ങൾക്ക് വന്നത്? നിങ്ങൾ ആരാലോ ചതിക്കപ്പെട്ടിരിക്കുന്നു, ആരിൽ നിന്നോ നിങ്ങൾക്ക് ചതി പറ്റിയിരിക്കുന്നു. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞപ്പോഴേക്കും കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചറിഞ്ഞ് കുറച്ച് വൈകി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പേടി അനുഭവിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ വന്നിരിക്കുന്നു. അത് മറ്റാരും അറിയരുത്, ആരെങ്കിലും അറിഞ്ഞാൽ എന്നെ എന്തോ പോലെ വിചാരിക്കും, ദൈവമേ ഇത് ആരും അറിയാൻ ഇടവരല്ലേ, ഇതിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും എന്നുള്ള സൊസൈറ്റി ഫിയറാണ്. സമൂഹത്തിൽ എങ്ങനെ എനിക്ക് ഇടപെടാൻ കഴിയും, ആരെങ്കിലും ഇതിപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവുമോ, അത്തരത്തിലുള്ള ചിന്ത നിമിത്തം നിങ്ങൾ വല്ലാതെ പേടിച്ചിരിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടു വരും. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ നിങ്ങളിൽ നിന്നും മാറി വരും. പക്ഷേ ഇത് കുറച്ച് ദിവസത്തേക്കുള്ള, കുറച്ച് കാലത്തേക്കുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പോൾ നിങ്ങളതിൽ സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ടാവാം. പക്ഷേ ഇതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണം. കാരണം പുറത്ത് കടക്കും. ഇവിടെ അടുത്തതായി വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണാണ്. നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. ഇവിടെ സമ്പത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് കാത്തിരിപ്പെന്ന് പറയുമ്പോൾ ഇവിടെയും നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം വന്നിരിക്കുന്നു. ഈ സാമ്പത്തിക നഷ്ടം എങ്ങനെ വരാനാണ്? ചിലപ്പോൾ ഇതൊരു ചതിയിലൂടെ പെട്ടതാവാം. ചതിയിലൂടെ പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്നും ആരൊക്കെയോ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരാത്ത അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത ശമ്പളം നിങ്ങൾക്ക് ലഭിക്കാൻ താമസിക്കുന്നു, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കാം. അത് ഒരുപാട് ഒരുപാട് നിങ്ങൾ കഷ്ടപ്പെട്ടതാണ്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതാണ്, പക്ഷെ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെ ലഭിക്കാതെയാവുമ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് മനസ്സ് വിഷമിച്ച് അതിനായിട്ട് കാത്തിരിക്കുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. അല്ലെങ്കിൽ കടം കയ്യിൽ വെച്ചിരുന്നത് മറ്റൊരാവശ്യത്തിന് വെച്ചിരുന്നതാവാം. ആരെങ്കിലും അത്യാവശ്യത്തിന് ചോദിച്ചപ്പോൾ നിങ്ങൾ കടം കൊടുത്തു, സഹായിക്കാൻ പോയതാണ്. പക്ഷേ നിങ്ങളുടെ ആവശ്യത്തിന് അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. തിരിച്ച് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴോ ആകപ്പാടെ പ്രശ്നവും ആയി, പിന്നെ വിഷമത്തിനുള്ള കാരണം അത് തന്നെയായി എന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ പലർക്കും അത്തരത്തിലുള്ള ഒരു അവസ്ഥ നേരിടേണ്ടതായി വന്നിരിക്കുന്നു. ഇപ്പോഴും അതിൽ സ്റ്റക്കാണ് എന്ന് കാണുന്നുണ്ട്. പിന്നെ ചിലർക്കൊക്കെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഉയർച്ച വരാനുള്ള സാധ്യതയാണ്. സിക്സ് ഓഫ് വാൺസ് വന്നിരിക്കുന്നു, എയ്റ്റ് ഓഫ് വാൺസ് വന്നിരിക്കുന്നു. ഇവിടെ സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ കരിയർ ലൈഫിൽ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം. ഈ ജോലിയിൽ നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നില്ല, ഒരു പ്രോഗ്രസ് ഇതുവരെയും ഉണ്ടായിട്ടില്ല, നിങ്ങളതിൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണോ ഇപ്പോൾ? അത് നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഈ ഉയർച്ച എങ്ങനെയുള്ള ഉയർച്ചയാണ്? ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷൻ വഴിയാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ശമ്പള വർധനവ്, ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊരു മാറ്റം ആകാം, അല്ലെങ്കിൽ മറ്റൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതും ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ഒന്ന് പെർമനൻ്റ് ആയിട്ട് കിട്ടുന്നതും ആവാം. എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇവിടെ വളരെയധികം സ്പീഡിൽ ഇത്തരത്തിലുള്ള ആക്ഷൻ നടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് വാൺസ് വന്നിരിക്കുന്നത് അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എന്തിനെയെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ യാത്ര പുറപ്പെടുന്നുണ്ടോ? യാത്രകളെ നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്നുണ്ടാവാം, യാത്രകൾ പുറപ്പെടാൻ നിങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുന്നതാവാം, അല്ല എങ്കിൽ നിങ്ങൾ യാത്ര പുറപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, യാത്ര പോയിക്കൊണ്ടേയിരിക്കുകയാവാം. ചിലപ്പോൾ ഏതെങ്കിലും യാത്രയിലാവാം ഈ വീഡിയോ കാണുന്നത് തന്നെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കരിയർ ലൈഫിൽ നിങ്ങൾക്ക് സ്റ്റാർ എന്നൊരു പദവി വരാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നു. ഒരു താരമായി നിങ്ങൾക്ക് തിളങ്ങാനുള്ള സാധ്യത, അത് ഏത് വിഷയത്തിലുമാകാം, ജോലിക്കാര്യത്തിലുമാകാം, ചിലപ്പോൾ പൊളിറ്റിക്സിലാവാം, ചിലപ്പോൾ സമൂഹത്തിൽ മറ്റേതെങ്കിലും സ്ഥാനം അലങ്കരിക്കുന്ന ആൾക്കാരുടെ എനർജിയും ആകാം. എന്തായാലും നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് ഒരു ഉയർന്ന സ്ഥാനമാനം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യവർദ്ധനവും കാണുന്നുണ്ട്, സാമ്പത്തികമായ ഒരു വർധനവും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നതായും നിങ്ങളുടെ ഈ സ്ഥാനമാനങ്ങൾ അവർ ആദരിച്ച് നിങ്ങളെ പ്രശംസിക്കുന്നതായും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരാദരവും പ്രശംസയും സ്ഥാനമാനവും ഒക്കെ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിലുള്ള നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി കണ്ടില്ലേ, അപ്പോൾ തന്നെ അവിടെ അടുത്ത് തന്നെ വന്നിരിക്കുന്നത് സണ്ണാണ്. ഫോർ ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നു, സൺ വന്നിരിക്കുന്നു, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നു. ഏറ്റവും മനോഹരമായ മേജർ അർക്കാന കാർഡാണിത്, സണ്ണും വീൽ ഓഫ് ഫോർച്യൂണും. എന്താണിവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ 7 ദിവസങ്ങൾക്കകം സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന എനർജി. ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ വിവാഹം നടക്കാനുള്ള സാധ്യത, അതായത് സോൾ കണക്ഷനുള്ള ആൾക്കാർ തമ്മിലുള്ള കണ്ടുമുട്ടൽ, പുതിയ ലവ് തുടങ്ങുന്നതായിട്ട്, അവരുടെ ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആവുന്നത് ഇവിടെ കാണുന്നുണ്ട്. Four of wands, divine blessings ധാരാളമായി നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഡിവൈൻ ബ്ലെസ്സിങ്സ് മാത്രമല്ല, ഏഞ്ചൽ ബ്ലെസ്സിങ്സും നിങ്ങളിലേക്ക് ധാരാളമായി വരുന്നതായിട്ട് ഇവിടെ കാണുന്നു. വിവാഹം നടക്കാനുള്ള സാധ്യത പലർക്കും കാണുന്നുണ്ട്. വീട്ടിൽ കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള സാധ്യത, പുതിയൊരു വീട് വയ്ക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിക്കാനുള്ള സാധ്യത. അതുവഴി നിങ്ങളുടെ ലൈഫ് ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുന്ന എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ലൈഫ് ഒന്ന് സ്റ്റേബിളാകുന്നു. 1111 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. 1111 കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ച വരുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് കുറേ കാലം നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരു മാറ്റം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്ന് യൂണിവേഴ്സ് ഒരു മുന്നറിയിപ്പ് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ യൂണിവേഴ്സിൻ്റെ മുന്നറിയിപ്പിലൂടെ നിങ്ങളിത് സ്ഥിരം കാണാൻ തുടങ്ങുന്നു. അങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം സംഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങളുടെ ലൈഫ് സ്റ്റേബിളാകുന്നു. നിങ്ങൾക്ക് സാമ്പത്തികമായും സന്തോഷമായും ഒരുപാട് ഒരുപാട് സ്പിരിച്വലായിട്ടും നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ടും ഒരുപാട് ഉയർച്ച നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നു. The sun വന്നിട്ടുണ്ട്. പ്രകാശം നിറഞ്ഞ ഒരു ലൈഫ്, അതായത് 7 വർണ്ണങ്ങളും നിറഞ്ഞ ഒരു ലൈഫ്, ഒരു സന്തോഷം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് എന്താണ്? ഏത് കാര്യത്തിലും, ഇപ്പോൾ ഏത് കാര്യമാണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ജോലിയുടെ കാര്യത്തിലാണോ, സമ്പത്തിൻ്റെ കാര്യത്തിലാണോ, അതുപോലെ തന്നെ ലവ്, ബുദ്ധിപരമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ ഇപ്പോൾ, അങ്ങനെയുള്ള ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് വരുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. എന്തായാലും നിങ്ങളുടെ ജീവിതം അടിമുടി മാറാൻ പോകുന്നു എന്നുള്ളതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ഇവിടെ എല്ലാ എനർജീസും ഇവിടെയുണ്ട്. ഒരുപാട് ഒരുപാട് ഇവിടെ മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ സൺ പറയുന്നതും വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നതും. ഏറ്റവും സുന്ദരമായ, ഏറ്റവും പ്രകാശമയമായ, ഏറ്റവും നല്ല ഒരു ഭാഗ്യം നിറഞ്ഞ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള വഴി തെളിയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത്രമാത്രം അത്തരത്തിലുള്ള നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങളുടെ സാധിക്കുന്ന എനർജിയാണ്. ഒത്തിരി ആഗ്രഹങ്ങൾ, ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നു. അതുവഴിയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാകുന്നത്. പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം നല്ല എനർജിയാണ്, വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ഒന്ന് രണ്ട് നെഗറ്റീവായിട്ടുള്ള കാർഡ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ പോകുന്നത് എന്ന് കാണുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.